സമാധാന ചർച്ചകളെല്ലാം നടക്കുമ്പോഴും യുദ്ധത്തിന് അയവില്ലാതിരിക്കുക എന്ന് പറയുന്നത് വളരെ ദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്. റഷ്യയുടെയും ഉക്രൈൻ്റെയും ഇടയിൽ നടക്കുന്ന സമാധാനമില്ലായ്മ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്ന പ്രദേശങ്ങളിൽ വലിയ രക്തച്ചൊരിച്ചിലുണ്ടാകുന്നില്ല എന്നുള്ള ഏക ആശ്വാസമേ ഉള്ളൂ. പക്ഷേ നഷ്ടങ്ങൾക്കും കെടുതികൾക്കും യാതൊരു കുറവുമില്ല എന്നുള്ളതാണ്. ചില മേഖലകളിൽ കുട്ടികൾക്കടക്കം പരിക്കേൽക്കുന്നുണ്ട്. ഈ പരിക്ക് എന്ന് പറയുന്നത് നമുക്ക് തോന്നും മരണം സംഭവിച്ചില്ലല്ലോ, പരിക്കല്ലേ എന്ന് തോന്നും. പക്ഷേ ഇതുണ്ടാക്കുന്ന ആഘാതം, യുദ്ധത്തിൻ്റെ ആഘാതം നിരന്തരമായിട്ടുള്ള ഭയമാണ്. ആ ഭയത്തിൽ നിന്നുണ്ടാകുന്ന ട്രോമ അത് നിസ്സാരമായിട്ടുള്ളതല്ല. അപ്പോൾ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു ജനത മുഴുവൻ എപ്പോൾ മിസൈൽ തലയിൽ വീഴും, എപ്പോൾ ബോംബ് സ്ഫോടനം ഉണ്ടാകും, ഈ ഭയത്തിലിരിക്കുകയാണ്. എപ്പോൾ ആ സൈന്യം ഇവിടെ വരും? ഇരുപക്ഷത്തും നഷ്ടം മാത്രം ഉണ്ടാകുന്നു. കാലങ്ങളായിട്ട് ചർച്ച നടക്കുന്നു. 3-3.5 വർഷമായില്ലേ യുദ്ധം തുടങ്ങിയിട്ട്, ഇനിയും അവസാനിക്കാറായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു അനിശ്ചിതത്വമാണത്.
വല്ലാത്ത ഒരു പ്രിയൻ പറഞ്ഞതുപോലെ തന്നെ വല്ലാതെ മനസ്സ് നോവിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഭയം എന്നുള്ളത് ഒരിക്കൽ മനസ്സിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ ദുരന്തമായി തന്നെ മാറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നമുക്കറിയാം, ഈ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിച്ചപ്പോൾ അതിൻ്റെ ഭയം ഈ അമേരിക്കക്കാരുടെ ഉള്ളിൽ നിന്ന് പോകാനായിട്ട് ഏതാണ്ട് 10 വർഷത്തോളം എടുത്തു എന്നുള്ളതാണ്. അതിന് മേളിൽ കൂടി എന്ത് പോയാലും അവർക്ക് ഒരു ഉൾഭയം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ട്.
ഇന്ത്യയിൽ നിന്നൊക്കെ സൈക്കോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റുകളും ഒക്കെ പോയിരുന്നു. ഒരുപാട് പേർക്ക് അങ്ങനെ ജോലി കിട്ടുകയൊക്കെ ചെയ്തിരുന്നു.
അതെ, അപ്പോൾ ആ ഭയം ഇപ്പോൾ യുക്രൈനെ കൂടി ബാധിക്കുന്നു എന്നുള്ളത്, സത്യത്തിൽ ഈ ഭയം ഏറ്റവും അധികം ബാധിക്കുന്നത് യുക്രൈനെ തന്നെയാണ് എന്നുള്ളത് സംശയമൊന്നുമില്ല. റഷ്യയുടെ ഭാഗത്ത് യുക്രൈൻ അഴിച്ചുവിടുന്ന ചില ആക്രമണങ്ങൾ ഉണ്ടെങ്കിൽ പോലും താരതമ്യേന നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും വലിയ ദുരന്തം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാകുന്നത് യുക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിനാണ്. ഇപ്പൊ തന്നെ ഈ ഡൊണസ്കിലെ പോരാട്ടം കനത്തുകൊണ്ടിരിക്കുകയാണ്. ഡൊണസ്ക് ഉൾപ്പെടെയുള്ള പല ഭാഗങ്ങളും വിട്ടുകൊടുക്കണമെന്നായിരുന്നു പുടിൻ ആവശ്യപ്പെട്ടത്. സെലൻസ്കി ഇല്ല എന്ന് പറയുന്നു. സെലൻസ്കിക്ക് സെലൻസ്കിയുടേതായ നേട്ടങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് സെലൻസ്കി ഈ ഒരു കളികൾ മുഴുവനും കളിക്കുന്നത്. പക്ഷെ പുടിന് സ്വന്തം നേട്ടമല്ല, മറിച്ച് അത് ഒരു റഷ്യയുടെ അധിനിവേശം, അതായത് റഷ്യ എന്ന് പറയുന്നത് ഒരു സാമ്രാജ്യമായി നിലനിർത്താനുള്ള പോരാട്ടത്തിലേക്ക് കടക്കുകയാണ് റഷ്യ ചെയ്യുന്നത് എന്നുള്ളത്. പുടിന്റെ തീരുമാനങ്ങൾ അതനുസരിച്ചിട്ടുള്ളതാണ്. പുടിൻ ഇതുപോലെ തന്നെ യുക്രൈനിലേത് പോലെ തന്നെ ബാൾട്ടിക് മേഖലയിലേക്കും അധിനിവേശത്തിന് ഒരുങ്ങുന്നത് കൊണ്ട് അവിടെ വലിയ പ്രതിരോധമൊക്കെ തീർക്കാൻ, സമുദ്രത്തിൽ പ്രതിരോധം തീർക്കാൻ ഒരുങ്ങുന്നു, വലിയ മതിൽ തീർക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകളുമൊക്കെ ഇതിന്റെ ഒപ്പം വരുന്നുണ്ട്. അപ്പൊ ഇതിവിടെ തീർത്തിട്ട് വേണമായിരിക്കും പുടിൻ അങ്ങോട്ടേക്ക് ചിന്തിക്കാൻ എന്നുള്ളതാണ്. അപ്പൊ ഇവിടെയാണെങ്കിൽ തീരുന്നുമില്ല, ഇതിൽ അമേരിക്ക ഇടപെട്ടിട്ടും തീരുന്നില്ല എന്നുള്ളത്. ഇപ്പോ കുറച്ച് ഗ്രാമങ്ങൾ കൂടി യുക്രൈനിലെ ഡൊണാസ്ക് ഭാഗത്തുള്ള മറ്റു ചില ഗ്രാമങ്ങൾ കൂടി പിടിച്ചെടുത്തിട്ടുണ്ട് റഷ്യ എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് രാവിലെ പ്രിയൻ സംസാരിച്ച് കാണും, അവിടെ കനത്ത ആക്രമണം യുക്രൈൻ നടത്തി എന്നുള്ള.
കുർക്സിലെ ഒരു വലിയ ആണവ കേന്ദ്രത്തിന് നേർക്കാണ് ആക്രമണം ഉണ്ടായത്. ഡ്രോണുകൾ ഉപയോഗിച്ച് അവിടുത്തെ ഒരു ജനറേറ്റർ അടക്കം, ഒരു ട്രാൻസ്ഫോമർ അടക്കം തകരാറിലായി. പിന്നെ ഈ പറയുന്ന ഒരു റിയാക്ടറിൻ്റെ പ്രവർത്തനം 50% കുറയ്ക്കേണ്ടി വന്നു.
അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾ നടക്കുന്നതിനിടയിൽ തന്നെയാണ് ഈ പുതിയ ഗ്രാമങ്ങൾ ഇപ്പുറത്ത് റഷ്യ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഏതാണ്ട് റഷ്യയുടെ എന്താണോ തീരുമാനം, ആ തീരുമാനത്തിലേക്ക് ഏതാണ്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അതൊരു നമ്മൾ പറയും കലാശക്കൊട്ടെന്ന് പറയില്ലേ, ഈ കലാശക്കൊട്ടാണോ അവിടെ നടക്കുന്നത് എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇത് പെട്ടെന്നൊന്ന് തീർന്നു കിട്ടാൻ ആരാണോ മുന്നിട്ടിറങ്ങേണ്ടത്? അതായത് ഇപ്പൊ അമേരിക്ക വിചാരിച്ചിട്ട് നടന്നില്ല. അമേരിക്കയ്ക്ക് മാത്രമല്ലല്ലോ ഈ രണ്ട് രാജ്യങ്ങളുമായിട്ട് ബന്ധമുള്ളത്, മറ്റ് പല രാജ്യങ്ങൾക്കും ഉണ്ടാവും, പല നേതാക്കൾക്കും ഈ രണ്ട് നേതാക്കളുമായി ബന്ധമുണ്ടാകാം. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി മോദിക്കും ഈ രണ്ട് രാജ്യങ്ങളുമായിട്ട് അവരുടെ നേതാക്കളുമായിട്ട് നല്ല ബന്ധമുണ്ട്. എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അതിനുവേണ്ടി ഇന്ത്യയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ഇന്ത്യ അവിടെ ചെല്ലുകയും ഒരു നയപരമായിട്ടുള്ള തീരുമാനത്തിൽ എത്താൻ സാധിക്കുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു ട്രംപിനേക്കാൾ കൂടുതൽ ഇഫക്റ്റീവായിട്ട് ഇന്ത്യക്ക് ഇതിൽ ഇടപെടാൻ സാധിക്കാനുള്ള സാധ്യതകളുമുണ്ട്. എന്തായാലും ഈ 2022 യുദ്ധം തുടങ്ങിയത് മുതൽ ഡൊണസ്കി എന്ന് പറയുന്നത് ഇവരുടെ പ്രധാനപ്പെട്ട പോരാട്ട മേഖല തന്നെയാണ്. അപ്പോൾ അവിടെയാണ് ഈ കനത്ത ആക്രമണങ്ങൾ, അത് വ്യോമാക്രമണമായിക്കോട്ടെ, പീരങ്കി വഴിയുള്ളതായിക്കോട്ടെ, ഷെല്ലാക്രമണമായിട്ടോ ഇതെല്ലാം നടക്കുന്നത് ഈ മേഖലയാണ്. ഇതിനിടയിൽ മറ്റു ചില സ്റ്റേറ്റ്മെന്റ്സ് വരുന്നുണ്ട്. അതായത് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിൻ്റെതാണ്. സെർജി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെലൻസ്കിയെ യഥാർത്ഥ ഭരണത്തലവനായിട്ട് അംഗീകരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അത് സെലൻസ്കിക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. കാരണം സെലൻസ്കി സ്ഥാനമൊഴിയേണ്ട കാലം കഴിഞ്ഞു. ഒരു വർഷമായിട്ട് ഈ ഒരു യുദ്ധത്തിന്റെ പേരിൽ പിടിച്ചു നിൽക്കുകയാണ് പ്രസിഡന്റ് സ്ഥാനത്ത് സെലൻസ്കി. അപ്പൊ ശരിക്കും സെലൻസ്കി അല്ല ഇപ്പോ അവിടുത്തെ ഒരു ഭരണാധികാരി എന്ന് പറയുന്നത്. ഈ ഒരു യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒരു നേതാവായിട്ട് ഇതുവരെയും റഷ്യ കാണുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോൾ പറയുന്നു, ശരി, അങ്ങനെയെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം, പക്ഷെ ഞങ്ങൾ പറയുന്നതിലേക്ക് നിങ്ങൾ വരേണ്ടി വരും, ഞങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ അംഗീകരിക്കേണ്ടി വരും സെലൻസ്കി എന്നുള്ളതാണ് റഷ്യ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം. കീവിന് വേണ്ടിയിട്ട് ചർച്ച നടത്താമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ അവർ പറഞ്ഞ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഭരണഘടന അനുസരിച്ച്, യുക്രൈന്റെ ഭരണഘടന അനുസരിച്ച് പ്രസിഡൻഷ്യൽ പോസ്റ്റ് എന്ന് പറയുന്നത് സത്യത്തിൽ ഇല്ല.
ഒരു പേരിന് വേണ്ടിയുള്ള പ്രസിഡന്റ് മാത്രമായി നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഈ അതുകൊണ്ടാണ് സെർജി ലാവ്റോവ് പറയുന്നത്, ഞങ്ങൾ ഇനി വേണമെങ്കിൽ അംഗീകരിക്കാം, പക്ഷെ ഞങ്ങൾ ഇടുന്ന പാലത്തിൽ നിങ്ങളും കയറണം, ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ നിങ്ങളും ശരിവയ്ക്കുകയാണെങ്കിൽ അംഗീകരിക്കാം. അതായത് ഇവർക്ക് ഈ സ്ഥലങ്ങൾ കൈമാറുമ്പോൾ രേഖാമൂലമുള്ള ഒപ്പിടൽ ഒരു ചടങ്ങ് തന്നെയാണല്ലോ, ഒരുപാട് നടപടിക്രമങ്ങൾ ഇതുണ്ട്. ഇത് സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെ അംഗീകരിച്ചേ പറ്റുള്ളൂ. സെലൻസ്കിയെ അംഗീകരിക്കണം. സെലൻസ്കി അല്ലാതെ മറ്റൊരു പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനുള്ള സാധ്യത ഇപ്പോൾ എന്തായാലും യുക്രൈനില്ല. അപ്പൊ ഈ സെലൻസ്കിയെ ഞങ്ങൾ അംഗീകരിക്കുന്നു, പകരം നീ വന്ന് ഞങ്ങൾക്ക് ഇതെല്ലാം സൈൻ ചെയ്ത് തരൂ എന്നുള്ളത് തന്നെയാണ്. ഈ പടിഞ്ഞാറൻ അതിർത്തിയായിട്ടുള്ള കുർസ്കിൽ 2024 നടത്തിയിട്ടുള്ള റെയ്ഡുണ്ട്. യുക്രൈനിയൻ സൈന്യം നടത്തിയ റെയ്ഡ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവരെ തട്ടിക്കൊണ്ടുപോയിരുന്നു. ഏതാണ്ട് 20-ലധികം റഷ്യൻ പൗരന്മാരെയാണ് ബന്ദികളാക്കിയത്. ഈ പൗരന്മാരെ അവിടെ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. തിരിച്ചെത്തിക്കാൻ റഷ്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ റഷ്യക്ക് ഇത് കഴിഞ്ഞു എന്ന് പറയുമ്പോഴും അത് യുക്രൈൻ്റെ ഒരു പരാജയം തന്നെയാണ്. അവർ റഷ്യ പറഞ്ഞിടത്തേക്ക് യുക്രൈന് വരേണ്ടി വരുന്നുണ്ട്. അല്ലെങ്കിൽ ബന്ദികളെ വിട്ടുകൊടുക്കാനായിട്ട് ഒരു രാജ്യം തയ്യാറാവില്ല. അവർ 20-ലധികം പേരെയാണ് ബന്ദികളാക്കി വെച്ചിരുന്നത്. ഈ ബന്ദികളെയാണ് ഇവരിപ്പോൾ 2024 ബന്ദികളാക്കിയ ഇവരെയാണ് ഇപ്പോൾ വിട്ടുകൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് സ്ഥിരീകരിച്ചിട്ടുള്ള പുടിന്റെ സഹായിയായിട്ടുള്ള വ്ളാഡിമിർ മെഡിൻസ്കി എന്ന് പറയുന്ന പുടിനുമായി ചേർന്ന് നിൽക്കുന്ന അതേ എന്തായാലും പ്രധാനപ്പെട്ട പോസ്റ്റിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി അവിടെ നടക്കുന്നുണ്ട്. അതായത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ മധ്യസ്ഥതയിൽ ഞായറാഴ്ച ഒരു കൈമാറ്റം അവിടെ നടന്നിട്ടുണ്ട്. 146 റഷ്യൻ സൈനികരെയും 8 കുർസ്ക് നിവാസികളെയും തിരിച്ചെത്തിച്ചിട്ടുണ്ട് യുക്രൈൻ. അപ്പൊ ഇതിനിടയിൽ പല മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ മധ്യസ്ഥ ചർച്ചകളിലേക്ക് യുക്രൈന് വരേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഏതാണ്ട് ഇന്നലെ അവിടെ 24-ാം തീയതി യുക്രൈൻ്റെ ഇൻഡിപെൻഡൻസ് ഡേ ആയിരുന്നു. ഈ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഇടയിലാണ് ഇത്രയും കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നടക്കുന്നത് എന്നുള്ളതാ. അപ്പോൾ ഇതിനിടെ ഈ യുക്രൈന് പ്രിയൻ പറഞ്ഞതുപോലെ ഒരു ആക്രമണം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും അവരറിയുന്നുണ്ട്, അതായത് സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട് റഷ്യ ഭൂരിഭാഗവും പിടിച്ചെടുത്തു കഴിഞ്ഞു. റഷ്യൻ അധിനിവേശത്തിന് ഇനി അധികം താമസമില്ല, പരാജയം സമ്മതിക്കേണ്ടി വരുമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇത്തരത്തിൽ റഷ്യൻ സൈനികരെ ആയാലും ബന്ദികളെ ആയാലും എല്ലാം വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നത്. ഇനിയൊരു കലാശക്കൊട്ടുണ്ടാകുമ്പോൾ സ്വാഭാവികമായും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചതുപോലെ കലാശക്കൊട്ടിൽ സ്വാഭാവികമായും സംഭവിക്കുന്നത് റഷ്യ യുക്രൈനെ പൂർണ്ണമായും പിടിച്ചടക്കും. അതിനു മുൻപ് തന്നെ സെലൻസ്കി എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെ പ്രസിഡന്റ് നാട് വിടുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.